അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ മുസ്ലിമ ഓൺലൈൻ കോഴ്സിലെ വിദ്യാർത്ഥിനികളെ, സഹോദരിമാരെ, വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളിലേക്ക് നമ്മളെ വഴി നടത്താവുന്ന സുന്നത്ത് നിസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് ഈ കോഴ്സ് ഈ പ്രാവശ്യം, ഈ വർഷം നമ്മെ വഴി നടത്തുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഇന്നത്തെ നമ്മുടെ ചർച്ച തറാവീഹ് നിസ്കാരം എന്നതാണ്. പരിശുദ്ധമായ റമദാനിലെ ഈ കോഴ്സിൽ തറാവീഹ് നിസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില കാര്യങ്ങൾ സൂചിപ്പിക്കാൻ മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനുമുള്ള തൗഫീഖും ആയുരാരോഗ്യവും പ്രദാനം ചെയ്യട്ടെ. തറാവീഹ് നിസ്കാരം, തർവീഹത്ത് എന്ന് പറഞ്ഞാൽ ആശ്വാസം കൊള്ളുക എന്നതാണ്. തറാവീഹ് എന്ന് പറഞ്ഞാൽ ആശ്വാസങ്ങൾ എന്നതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകമായി സുന്നത്തുള്ള വളരെ പ്രധാനപ്പെട്ട റമദാനിലെ രാത്രികളിൽ നിർവഹിക്കേണ്ട ഒരു നിസ്കാരമാണ് തറാവീഹ് നിസ്കാരം. 20 റക്അത്താണ് തറാവീഹ് നിസ്കാരം എന്നത് പണ്ഡിത ലോകം ഏകോപിച്ചതാണ്. തറാവീഹികളുടെ എണ്ണത്തെക്കുറിച്ച് നമ്മുടെ ഇടയിൽ ചില അനാവശ്യമായ ചർച്ചകൾ ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരികയാണ്. തറാവീഹ് നിസ്കാരം സത്യത്തിൽ അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ കൃത്യമായ രീതിയിൽ പള്ളികളിൽ വെച്ച് 20 റക്അത്ത് നിസ്കരിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നില്ല എന്നത് സത്യമാണ്. പക്ഷേ സയ്യിദ്ന ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് മഹാനായ ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ തറാവീഹ് നിസ്കാരം വളരെ വ്യവസ്ഥാപിതമായി ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ജമാഅത്തായി നിസ്കരിച്ചു ആളുകളെ ഒരുമിച്ച് കൂട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നതാണ് ചരിത്രപരമായ രേഖകളിൽ കാണാൻ കഴിയുന്നത്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് തറാവീഹ് നിസ്കാരത്തിന് ക്രമാതീതമായി ആളുകൾ പങ്കെടുത്ത് ഇതൊരു നിർബന്ധമായ ബാധ്യതയായി മാറുമോ എന്നതുകൊണ്ടാണ് അതിന്റെ ഒരു സിസ്റ്റം രൂപപ്പെടാതെ പോയത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതിന്റെ ആമുഖമായ കാര്യമായതുകൊണ്ട് സൂചിപ്പിക്കുകയാണ്. ഏതായാലും തറാവീഹ് നിസ്കാരം നമ്മൾ നിർവഹിക്കേണ്ട, സഹോദരിമാര് വളരെയധികം പ്രാധാന്യത്തോടു കൂടി കാണേണ്ട, നിർവഹിക്കേണ്ട ഒരു നിസ്കാരം തന്നെയാണ്.
ളുഹുർ പോലെ, ളുഹറിന്റെ സുന്നത്ത് നിസ്കാരങ്ങൾ പോലെ 4 റക്അത്ത് ഒരുമിച്ച് നിസ്കരിക്കാൻ പറ്റാത്ത 20 റക്അത്തുള്ള ഈ 2 റക്അത്തുകൾ 2 റക്അത്തുകൾ കഴിയുമ്പോൾ സലാം വീട്ടി മാത്രം നിർവഹിക്കാൻ പറ്റുന്ന നിസ്കാരമാണ് തറാവീഹ് നിസ്കാരം. അതുകൊണ്ട് തന്നെ തറാവീഹ് നിസ്കാരം 20 റക്അത്തിൽ നിന്ന് 2 റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു, അല്ലെങ്കിൽ റമദാനിലെ ഖിയാമു റമദാൻ, റമദാനിലെ രാത്രിയിൽ നിസ്കരിക്കേണ്ട ഈ നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി 2 റക്അത്ത് നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് ഫാത്തിഹ ഓതുന്നതിന് മുമ്പ് വജ്ജഹ്തു ഓതണം, ദുആഉൽ ഇഫ്തിതാ ഓതണം. അതിൽ ഏറ്റവും നല്ലത് വജ്ജഹ്തു ആണ്. അതിന് കഴിയില്ലെങ്കിൽ സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക എന്ന് ചൊല്ലിയാൽ മതി. അതല്ലെങ്കിൽ പ്രാരംഭ പ്രാർത്ഥനയായി നമുക്ക് ദുആ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക വതആല ജദ്ദുക വലാ ഇലാഹ സിവാക് തുടങ്ങിയ ദുആകൾ മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. പ്രാരംഭത്തിൽ എല്ലാ സുന്നത്ത് നിസ്കാരങ്ങൾക്കും, തറാവീഹ് എന്നല്ല, എല്ലാ സുന്നത്ത് നിസ്കാരങ്ങൾക്കും പ്രാരംഭത്തിൽ ഒരു പ്രാർത്ഥന ചൊല്ലൽ സുന്നത്തുണ്ട്. അങ്ങനെ നമ്മൾ ചൊല്ലാതിരുന്നാൽ ഒരു കറാഹത്ത് നമ്മുടെ നിസ്കാരത്തിൽ കടന്നു വരും. അത് ളുഹറിന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരമാണെങ്കിലും ളുഹറിന്റെ ശേഷമുള്ള സുന്നത്ത് നിസ്കാരമാണെങ്കിലും ളുഹയാണെങ്കിലും വിത്തറാണെങ്കിലും തഹജ്ജുദാണെങ്കിലും ഒക്കെ ആ നിസ്കാരങ്ങൾ, എല്ലാ സുന്നത്ത് നിസ്കാരങ്ങൾ നമ്മൾ ആരംഭിക്കുമ്പോഴും, മയ്യത്ത് നിസ്കാരത്തിൽ വജ്ജഹത്തു ഇല്ല, അല്ലാത്ത എല്ലാ സുന്നത്ത് നിസ്കാരങ്ങളിലും നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം നിയ്യത്ത് വെച്ചിട്ട് തറാവീഹിൽ നിന്നും 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹുവിന് വേണ്ടി ഞാൻ നിർവഹിക്കുന്നു എന്ന നിയ്യത്തോടു കൂടി തറാവീഹ് ആരംഭിച്ച് നമ്മൾ വജ്ജഹത്തുവോ അതല്ലെങ്കിൽ ദുആഉൽ ഇഫ്തിതാ ആയിട്ടുള്ള മറ്റേതെങ്കിലും പ്രാർത്ഥനകളോ ചൊല്ലുക. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക എന്ന് പറഞ്ഞാൽ അത് ഒരു ദുആഉൽ ഇഫ്തിതാഹാണ്, ഒരു പ്രാരംഭ പ്രാർത്ഥനയാണ്. അങ്ങനെ ചൊല്ലിയാൽ തന്നെ ഈ കറാഹത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. പിന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് ഫഇദാ ഖറഅതൽ ഖുർആന ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അഊദു നമ്മൾ ആരംഭിക്കണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലിയിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മുതൽ ഫാത്തിഹ സൂറത്ത് പൂർണ്ണമായും നമ്മൾ ഓതി തീർക്കുക. അതിനുശേഷം ഏതെങ്കിലും ഒരു സൂറത്ത്, സൂറത്തുൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, സൂറത്തുൽ ഫലഖും നാസും. ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഫലഖ് ആണെങ്കിൽ രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ നാസ്. ഈ രീതിയിൽ ഓതിയാൽ 2 റക്അത്ത് തറാവീഹ് നിസ്കാരം അവിടെ പൂർണ്ണമായി കഴിഞ്ഞു.
ഏതായാലും ജമാഅത്തായി നിർവഹിക്കാൻ വളരെ ഉത്തമമുള്ള നിസ്കാരമാണ് തറാവീഹ് നിസ്കാരം. വീടുകളിൽ നിന്നാണെങ്കിൽ പോലും നമ്മുടെ സഹോദരിമാർ വീട്ടിൽപ്പെട്ട ഉമ്മയോ അതല്ലെങ്കിൽ മകളോ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഇൽമുള്ള ഒരാൾ, സഹോദരിമാരുടെ കൂട്ടത്തിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഇമാം നിന്നിട്ട് ഇമാമിന്റെ തൊട്ടു പിറകിലായിട്ട് ഒരു സൊഫ് കെട്ടി വീട്ടിലുള്ള മറ്റു സഹോദരിമാർ നിന്നാൽ വീടുകളിൽ തന്നെ അല്ലെങ്കിൽ അടുത്തുള്ള വീടുകളിലൊക്കെ കൂടിയിരുന്ന് നിസ്കരിച്ചാൽ നമുക്ക് നല്ല രീതിയിൽ നിസ്കരിച്ച് അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് വലിയ പുണ്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന നിസ്കാരമാണ് തറാവീഹ് നിസ്കാരം. മൻ ഖാമ റമദാന ഈമാനൻ വഹ്തിസാബ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ആരെങ്കിലും പരിശുദ്ധമായ റമദാനിൽ അള്ളാഹുവിന്റെ പാപമോചനവും കൂലിയും ആഗ്രഹിച്ചുകൊണ്ട് നിസ്കാരങ്ങൾ നിർവഹിച്ചാൽ അവന് അള്ളാഹു കഴിഞ്ഞുപോയ പാപങ്ങളെല്ലാം പുറത്തു കൊടുക്കുമെന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, ആ ഹദീസ് വിശുദ്ധമായ തറാവീഹ് നിസ്കാരത്തിന്റെ രേഖയായി പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തറാവീഹ് നിസ്കാരം റമദാനിൽ വളരെ പ്രധാനമായ ഒരു നിസ്കാരമാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചകളിലേക്ക് ഒരു മനുഷ്യൻ സുന്നത്ത് നിസ്കാരങ്ങളിലൂടെ അള്ളാഹുവിന്റെ സാമീപ്യം നേടും എന്നാണല്ലോ. സുന്നത്ത് നിസ്കാരങ്ങൾ കൊണ്ട് ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ മുഖർറബായി, അള്ളാഹുവിന്റെ അടുത്ത ആളായി മാറും എന്നാണ്. നമ്മുടെ മുമ്പിൽ ഇതാ വലിയൊരു അവസരം. പരിശുദ്ധമായ റമദാനിന്റെ ഏതാനും ദിവസങ്ങൾ നമ്മളിൽ നിന്ന് കടന്നുപോയി, പകുതിയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ വളരെ സ്നേഹത്തോടുകൂടി നിങ്ങളോട് ഉണർത്താൻ ആഗ്രഹിക്കുന്നു, നമ്മുടെ വീടുകളിൽ നമ്മൾ തറാവീഹ് നിസ്കരിക്കണം. 20 റക്അത്തുണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഈ നിസ്കാരത്തിലേക്ക് തീരെ ശ്രദ്ധിക്കാതെ അലംഭാവം കാണിക്കുന്ന ഒരു മനോഗതി ചിലയിടങ്ങളിലൊക്കെ സഹോദരിമാരിൽ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ അവഗണിക്കേണ്ട ഒരു നിസ്കാരമല്ല ഇത്. ഇത് വളരെ പ്രധാനമായ നിസ്കാരമാണ്. നിങ്ങൾക്ക് 2 റക്അത്ത് മാത്രമേ നിർവഹിക്കാൻ കഴിയുന്നുള്ളൂ എങ്കിൽ 2 റക്അത്ത് മാത്രം നിർവഹിക്കാവുന്നതാണ്. ഈ നിസ്കാരത്തിന്റെ സമയം അങ്ങനെ 2 റക്അത്ത് നിർവഹിക്കാൻ കഴിയുന്ന ആളുകൾക്ക് 2 നിർവഹിക്കാം, 4 കഴിയുന്ന ആളുകൾക്ക് 4 നിർവഹിക്കാം, 6ഓ 8ഓ 12ഓ 14ഓ 16ഓ നമുക്ക് കഴിയുന്ന രീതിയിൽ നിർവഹിക്കാം. 20 റക്അത്തായാൽ അത് പൂർണ്ണമായും നിർവഹിച്ചു, അതിന്റെ വലിയ പുണ്യം നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ഇസ്ലാമിക ലോകത്തെ 4 മദ്ഹബിന്റെ ഉലമാക്കളും 20 റക്അത്താണ് തറാവീഹി എന്ന് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാമുള്ള ഈ സുന്നത്ത് നിസ്കാരം വളരെ പ്രധാനമായ ഒരു ആരാധനയായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അത്തഹിയ്യാത്ത് നമ്മൾ ഓതുന്ന സമയത്ത് അത്തഹിയ്യാത്തിൽ ഒന്നാമത്തെ അത്തഹിയ്യാത്തിൽ നമ്മൾ ഓതാറുള്ളത് പോലെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കഴിഞ്ഞതിന് ശേഷം അല്ലാഹുമ്മ ഉഗ്ഫിർ ലി മാ ഖദ്ദംതു മാ അഖർതു മാ അസ്റർതു എന്ന് തുടങ്ങുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദുആ നമ്മൾ അതിന്റെ കൂടെ ആ അത്തഹിയ്യാത്തിൽ അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ ആ ദുആ കൊണ്ടുവരിക എന്ന് പറയുന്ന ഏറ്റവും പ്രധാനമായ ഒരു സുന്നത്ത് നമുക്ക് നിസ്കാരത്തിൽ കൊണ്ടുവരാൻ കഴിയും.
അതുകൊണ്ട് തറാവീഹ് നിസ്കാരം ഒരാൾക്ക് എത്രയാണോ കഴിയുന്നത് ആ രീതിയിൽ നിർവഹിക്കാനുള്ള ഒരു പ്രതിജ്ഞയായിരിക്കണം നമ്മുടെ ഈ ക്ലാസ്. എത്രയാണോ നമ്മൾ നിർവഹിക്കുന്നത് അതിനനുസരിച്ചുള്ള കൂലി നമുക്ക് ലഭ്യമാകും. ഇനി ഒരാൾക്ക് തറാവീഹ് നിസ്കരിച്ചു കഴിഞ്ഞു, ആ നിസ്കരിച്ച തറാവീഹ് 8 റക്അത്തോ 10 റക്അത്തോ നിസ്കരിച്ച പിന്നെ നിസ്കരിക്കാൻ കഴിയാത്ത പ്രയാസങ്ങൾ വല്ലതും അനുഭവിച്ചു, അല്ലെങ്കിൽ ഉറക്കിൽ വീണു പോയാൽ അത് പിന്നീട് ഖളാ വീട്ടാവുന്നതാണ്. സമയം നിശ്ചയിക്കപ്പെട്ട സുന്നത്ത് നിസ്കാരം അത് നമുക്ക് സൗകര്യമുള്ള സമയത്ത് ഖളാ വീട്ടാവുന്നതാണ്. ജീവിതത്തിൽ ഫർദ് നിസ്കാരങ്ങൾ ഖളാ ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഫർദ് നിസ്കാരങ്ങൾ അകാരണമായി ഖളാ ആക്കിയ ആളുകളാണെങ്കിൽ, ഒരു കാരണവുമില്ലാതെ ഫർദ് നിസ്കാരം ഖളാ ആക്കിയ ആളുകൾ, അവരെ സുന്നത്ത് നിസ്കാരം എന്നല്ല, അത്യാവശ്യമുള്ള അവർക്കും അവരുടെ കുടുംബത്തിനും ജീവിക്കാനുള്ള അത്യാവശ്യ സംഗതികൾ, ബാത്റൂമിൽ പോവുക, കുളിക്കുക, വൃത്തിയാവുക തുടങ്ങിയ അത്യാവശ്യ സംഗതികൾക്കല്ലാത്ത മറ്റു സമയങ്ങൾ മുഴുവനും ആ ഫർദ് നിസ്കാരങ്ങൾ ഖളാ വീട്ടാൻ വേണ്ടി ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഫർദ് നിസ്കാരങ്ങൾ ഖളാ ഉണ്ടെങ്കിൽ, അത് കാരണത്തോടു കൂടി ഖളാ ഉള്ളതാണെങ്കിൽ നമ്മൾ അത് പെട്ടെന്ന് ഖളാ വീട്ടേണ്ടതില്ലെങ്കിലും അത് ഖളാ വീട്ടേണ്ടതുണ്ട്. എന്നാൽ അങ്ങനെയുള്ള ആളുകൾ, ഒരുപാട് നിസ്കാരങ്ങൾ ഖളാ ഉള്ള ആളുകളാണെങ്കിൽ ആ ഫർദ് നിസ്കാരങ്ങൾ ഖളാ വീട്ടുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞിട്ട് തറാവീഹ് ഒഴിവാക്കുന്ന ഒരു രീതി നമ്മൾ കാണാറുണ്ട്. അങ്ങനെ കാണുമ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, തറാവീഹ് നിസ്കാരം നിർവഹിക്കൽ ഹറാമാണ്, സുന്നത്ത് നിസ്കാരങ്ങളുമായി ബന്ധപ്പെടൽ ഹറാമാണ് എന്ന് ഫുഖഹാ പഠിപ്പിച്ചതിന്റെ അർത്ഥം നമ്മൾ തീരെ സുന്നത്ത് നിസ്കരിക്കാതെ ഫർദും ഖളാ വീട്ടാതെ നമ്മുടെ സമയങ്ങൾ നഷ്ടപ്പെടുത്തണം എന്നല്ല, മറിച്ച് ആ സമയങ്ങളിൽ നിർബന്ധമായ നമ്മുടെ നിസ്കാരങ്ങൾ വീട്ടിക്കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള സമയങ്ങളിൽ നമ്മൾ സുന്നത്ത് നിസ്കരിച്ചാൽ മതി എന്നാണ്. എന്നാൽ അങ്ങനെ പെട്ടെന്ന് തന്നെ ഖളാ വീട്ടേണ്ട നിസ്കാരങ്ങളല്ല, നമുക്ക് കാരണത്തോടു കൂടി ഖളാ ആയ നിസ്കാരങ്ങളാണ് എങ്കിൽ ആ നിസ്കാരങ്ങൾ ഉള്ളപ്പോൾ തന്നെ നമുക്ക് തറാവീഹ് നിസ്കരിക്കുകയും ആ നിസ്കാരം ഖളാ വീട്ടുകയും ചെയ്യാവുന്നതാണ് എന്ന് പ്രത്യേകമായി സൂചിപ്പിക്കുകയാണ്. 20 റക്അത്ത് ആവാനുള്ള ഒരു രഹസ്യമായി മഹാന്മാരായ പണ്ഡിതന്മാരെ പഠിപ്പിക്കുന്നത്, തറാവീഹ് 20 റക്അത്ത് ആവാനുള്ള ഒരു കാരണം, റമദാൻ അല്ലാത്ത സമയത്ത് മൊത്തത്തിൽ മുഅക്കദായ റവാത്തിബ് നിസ്കാരങ്ങൾ, സുന്നത്ത് നിസ്കാരങ്ങൾ 10 ആണല്ലോ. അത് റമദാനായപ്പോൾ അതിന്റെ ഇരട്ടി, ആ 10 മുഅക്കദായ ഏറ്റവും ശക്തമായ സുന്നത്തുള്ള റവാത്തിബ് നിസ്കാരങ്ങൾ അവയുടെ എണ്ണം 10 ആണ്. അതിന്റെ ഇരട്ടിയാണ് തറാവീഹിൽ അള്ളാഹു നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ളത്. ഏതായാലും തറാവീഹ് നിസ്കാരങ്ങൾ നമ്മുടെ വീടുകളിൽ നമ്മൾ നടത്തണം. നമ്മുടെ അയൽപക്കങ്ങളിലും മറ്റുമൊക്കെ നമുക്ക് കഴിയുന്ന സാഹചര്യങ്ങളിൽ എവിടെയാണോ നമുക്ക് നിർവഹിക്കാൻ കഴിയുന്നത് അവിടങ്ങളിൽ വെച്ച് നമുക്ക് തറാവീഹ് നിസ്കരിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധമായ റമദാനിന്റെ ഒരുപാട് ഒരുപാട് നിമിഷങ്ങൾ ഉപയോഗപ്പെടുത്തിയ ആളുകളിൽ, പ്രത്യേകിച്ച് ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കാവുന്ന ഈ മാസത്തിൽ അവസാനത്തെ പത്തുകളിലൊക്കെ നമ്മൾ തറാവീഹ് നിസ്കാരങ്ങളുമായി ബന്ധപ്പെടണമെന്ന് പ്രത്യേകമായി സൂചിപ്പിക്കുകയാണ്. റക്അത്തുകളുടെ എണ്ണത്തെക്കുറിച്ച് നമ്മുടെ ഇടയിൽ വസ്വാസ് ഉണ്ടാക്കുന്ന ആളുകളുടെ ചതിയിൽ നമ്മൾ ഉൾപ്പെടാതെ അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂലെ ഏറ്റവും വലിയ ആരെ നിങ്ങൾ പിൻപറ്റിയാലും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും എന്ന് പറഞ്ഞ സ്വഹാബികൾ, നക്ഷത്ര ജ്യോതിസുകൾക്ക് സമന്മാരായ സ്വഹാബികൾ, ആ സ്വഹാബികളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ഈമാനിന്റെ, ഏറ്റവും വലിയ ധൈര്യത്തിന്റെ, ധീരതയുടെയും ഉദാഹരണമായിരുന്ന മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നമുക്ക് പരിശുദ്ധ റസൂലിന്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ചെടുത്ത് മനസ്സിലാക്കി തന്ന ഈ തറാവീഹ് നിസ്കാരം നമ്മുടെ ജീവിതത്തിലെ ഒരു മാതൃകയാക്കി ഈ റമദാനിന്റെ യാമങ്ങളിൽ ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയണം. അതിന്റെ സമയം ഇശാ നിസ്കരിച്ചതിന് ശേഷമാണ്. ഇനി ഒരാൾ ജമ്മു തഖ്ദീമാക്കുകയാണെങ്കിൽ, ജമ്മാക്കി നിസ്കരിക്കുകയാണെങ്കിൽ, മഗ്‌രിബിന്റെ സമയത്തേക്ക് ഇശായിനെ മുന്തിച്ച് നിസ്കരിക്കുകയാണെങ്കിൽ ഇശാ നിസ്കാരവും കഴിഞ്ഞതിന് ശേഷം തന്നെ അവന് ആരംഭിക്കാം. അപ്പോൾ ഇശാ കഴിഞ്ഞതിന് ശേഷം സുബിഹി വരെയുള്ള സമയമാണ് തറാവീഹിന്റെ സമയം എന്ന് നമുക്കറിയാം. ആ സമയത്തിന്റെ ഉള്ളിൽ നേരത്തെ തന്നെ നിർവഹിക്കലാണ് അത് ഏറ്റവും ഉത്തമം. അഥവാ ഇശാ നിസ്കാരം കഴിഞ്ഞ ഉടനെ തറാവീഹ് നിസ്കരിക്കലാണ് അത് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. വിത്ർ പോലെ അവസാനത്തേക്ക് പിന്തിക്കുന്നതിനേക്കാൾ നല്ലത് തറാവീഹ് ആരംഭത്തിൽ നിർവഹിക്കലാണ്. ഇങ്ങനെയുള്ള മസലകളൊക്കെ മനസ്സിലാക്കി ഇത് ആ നഷ്ടപ്പെട്ട നിസ്കാരങ്ങളുണ്ടെങ്കിൽ ഖളാ വീട്ടൽ അനുവദനീയമാണ് എന്ന കാര്യം നമ്മുടെ അറിവിലുണ്ടാവണം എന്ന് പ്രത്യേകം സൂചിപ്പിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഭംഗിയായ രീതിയിൽ വിശുദ്ധമായ തറാവീഹ് നിസ്കാരം നിർവഹിക്കുവാനും അതിന്റെ പുണ്യങ്ങൾ പൂർണ്ണമായും നേടിയെടുക്കുവാനും അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ വീടുകളിലൊക്കെയുള്ള നമ്മുടെ അയൽപക്കങ്ങളിലുള്ള സഹോദരിമാരെയൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് നമ്മുടെ വീടുകളിൽ ഇങ്ങനെ നിസ്കരിച്ചാൽ അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. പുറത്തുള്ള പിന്നെ ഏതെങ്കിലും പബ്ലിക് സ്ഥലങ്ങളിലോ അതല്ലെങ്കിൽ മദ്രസ ഹാളുകളിലോ ഒക്കെ പോയി നിസ്കരിക്കുന്നതിനേക്കാൾ കുറച്ച് വീടുകാർ, രണ്ടോ മൂന്നോ വീട്ടുകാർ കൂടിയിട്ട് നിസ്കരിക്കലാണ്. ജമാഅത്തിന് നേതൃത്വം നൽകാൻ സഹോദരിമാർ തന്നെയാണെങ്കിൽ അത് മതി. സഹോദരിമാരല്ലാത്ത മുത്തഅല്ലിമീങ്ങളെയോ ഇനി ഏതെങ്കിലും ഉസ്താദുമാരെയൊക്കെ വിളിക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. അതിന്റെ ഇടയിൽ ഒരു മറ, ഒരു നേരിയ മറ, ഇമാമിന്റെ ചലനങ്ങളും മറ്റുമൊക്കെ കാണുന്ന രീതിയിലുള്ള ഒരു മറയുണ്ടായാൽ മതി. ആ മറക്ക് പിറകിൽ നിന്നുകൊണ്ട് സഹോദരിമാർ നിസ്കാരം നിർവഹിക്കുകയാണെങ്കിൽ അത് വളരെ നല്ല ഒരു കാര്യമായിരിക്കും. അങ്ങനെ പുരുഷന്മാരെ ഇമാമിന് ജമാഅത്തിന് നേതൃത്വം നൽകുക എന്നതാണ് ഏറ്റവും പ്രധാനമായത്. അത് സ്ത്രീ ജമാഅത്തിന് നേതൃത്വം നൽകുന്നതിനേക്കാൾ പുരുഷന്മാരായ ഇമാമുകളാവുക എന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അതിന് പറ്റിയ മുത്തഅല്ലിമീങ്ങളെയും മറ്റുമൊക്കെ വെച്ചിട്ട് ചെറിയൊരു മറ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെയും ഇമാമിന്റെയും ഇടയിൽ ഒരു മറയുണ്ടാവുന്ന രീതിയിൽ ഏതെങ്കിലും രണ്ടോ മൂന്നോ വീടുകാർ അല്ലെങ്കിൽ അഞ്ച് വീട്ടുകാരൊക്കെ കൂടിയിട്ട് ഒരു ഹാളിന്റെ ഉള്ളിൽ ഇത് സിസ്റ്റമാറ്റിക്കായി നമ്മൾ നിർവഹിക്കുകയാണെങ്കിൽ പരിശുദ്ധമായ റമദാനിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും പ്രധാനമായ ഒരു സുഹൃതമായിരിക്കും. നാളെ മഹ്ശറിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ രക്ഷപ്പെടാനുള്ള ഒരു വഴിയായിരിക്കും എന്ന് പ്രത്യേകമായി നിങ്ങളെ സൂചിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധമായ നിസ്കാരവുമായി ബന്ധപ്പെടാൻ നമ്മളെ സഹായിക്കട്ടെ. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. നിസ്കാരങ്ങളിൽ, സുന്നത്ത് നിസ്കാരങ്ങളിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.